നമസ്കാരം. Kerala മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഭരണ തുടർച്ചയെന്ന എൽ ഡി എഫ് മോഹങ്ങൾക്ക് വലിയ വെല്ലുവിളിയുയർത്തി രാഷ്ട്രീയക്കാറ്റ് മാറി വീശുന്നുവെന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്തുടനീളം പ്രകടമാകുന്നത്. വോട്ട് വൈബ് ഇന്ത്യ നടത്തിയ ഏറ്റവും പുതിയ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് Kerala അതിന്റെ പഴയ രീതിയായ ഭരണമാറ്റത്തിലേക്ക് മടങ്ങാനൊരുങ്ങുന്നു എന്നാണ്. എൻ ഡി ടി വിയുടെ സർവേയിലുള്ളത് കടുത്ത ഭരണവിരുദ്ധ വികാരമാണ്. വോട്ട് വൈബ് ഇന്ത്യ വിശകലനത്തിന്റെ പ്രധാന കണ്ടെത്തലുകൾ ഇങ്ങനെയാണ്. ഭരണവിരുദ്ധ വികാരം. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടനം മോശം അല്ലെങ്കിൽ വളരെ മോശം എന്ന് സർവേയിൽ പങ്കെടുത്ത അൻപത് ശതമാനത്തിലധികം ആളുകൾ വിലയിരുത്തുന്നു. നെറ്റ് സാറ്റിസ്ഫാക്ഷൻ റേറ്റിംഗ് നെഗറ്റീവായത് മൂന്നാം തവണയും അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാണ്. വി ഡി സതീശന്റെ കുതിപ്പ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നേതാവായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാറി. പിണറായി വിജയൻ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ കെ കെ ശൈലജയ്ക്ക് വലിയ പിന്തുണയാണ് ഉള്ളത്. അതേസമയം യു ഡി എഫിന് വോട്ട് വിഹിതത്തിൽ മുൻതൂക്കമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ തുടർച്ചയായി യു ഡി എഫ് നിലവിൽ എൽ ഡി എഫിനേക്കാൾ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെ വോട്ട് വിഹിതത്തിൽ മുന്നിലാണ്. വി ഡി സതീശനും ശശി തരൂരും നയിക്കുന്ന നിരയിൽ ജനങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. ബി ജെ പിയുടെ സ്വാധീനം. Kerala ഇപ്പോൾ ദ്വിമുഖ മത്സരത്തിലല്ല, മറിച്ച് ശക്തമായ ത്രികോണ മത്സരത്തിലേക്കാണ് നീങ്ങുന്നത്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ തങ്ങളുടെ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന് പതിനാല് പോയിന്റ് ഏഴ് ശതമാനം പിന്തുണ ലഭിക്കുന്നത് ബി ജെ പി ഇനി ഒരു നിസ്സാര ശക്തിയല്ല എന്നതിന്റെ തെളിവാണ്. കോൺഗ്രസിനുള്ളിലെ ഹരിയാന പേടി. യു ഡി എഫിന് സാഹചര്യം അനുകൂലമാണെങ്കിലും പാർട്ടിയിലെ വിഭാഗീയത വലിയ വെല്ലുവിളിയാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടർമാരും കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തെ ഭയക്കുന്നു. ഹരിയാനയിൽ സംഭവിച്ചതുപോലെ ഐക്യമില്ലായ്മ വിജയസാധ്യതയെ ബാധിച്ചേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ പതിനഞ്ച് ശതമാനത്തോളം വോട്ടർമാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. വരും മാസങ്ങളിൽ മുന്നണികൾ നടത്തുന്ന നീക്കങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിന്റെ വിധി നിർണ്ണയിക്കും. എങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് പ്രവചിക്കുന്നത്. അതേസമയം എൻ ഡി ടി വി സർവേയിൽ തന്റെ പേരില്ലാത്തതിൽ സന്തോഷമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഒരു പണിയുമില്ലാത്ത ചിലരാണ് സർവേ നടത്തുന്നത്, പാർട്ടി സർവേ നടത്തുന്നില്ല. യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ച തുടങ്ങിയെന്നും ഇന്നലെ ലീഗുമായി ചർച്ച നടത്തിയെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നാണ് N D T V vote vibe survey ഫലം. ഹരിയാനയിൽ സംഭവിച്ചതുപോലെ ഐക്യമില്ലായ്മ വിജയസാധ്യതയെ ബാധിച്ചേക്കാമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു.